കടുത്ത നിയന്ത്രണത്തിന് പിന്നാലെ മിസൈൽ പരീക്ഷണത്തിനൊരുങ്ങി പാകിസ്താൻ. അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം നടത്താനാണ് പാകിസ്ഥാന്റെ നീക്കം. പാക് പ്രധാനമന്ത്രി അടിയന്തര സുരക്ഷാ സമിതി യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം. ജോയ്സ് ഡാനിയൽ, ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് പാകിസ്ഥാന്റെ തിരിച്ചടി അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ളൊരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സുജയ്, എന്തായാലും കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന്റെ നിലപാടുകൾ അത് പാകിസ്ഥാനെ വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ടെന്ന് വേണം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ ഉള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നു എന്ന തരത്തിൽ ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് കടുത്ത നിയന്ത്രണത്തിന് പിന്നാലെ ഇപ്പോൾ മിസൈൽ പരീക്ഷണത്തിന് പാകിസ്ഥാൻ ഒരുങ്ങുന്നു എന്നുള്ളൊരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്നൊരു മിസൈൽ പരീക്ഷണമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ ഒരു തീരത്തോട് ചേർന്ന് പാകിസ്ഥാൻ ഒരു നാവിക അഭ്യാസത്തിനും ഇപ്പോൾ തുടക്കമിടുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടിയന്തര സുരക്ഷാ സമിതി യോഗവും പാക് പ്രധാനമന്ത്രി വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടുകൾ അത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. അതിലവർ വളരെയധികം പരിഭ്രാന്തരാണ്. അതുകൊണ്ട് തന്നെ എത്തരത്തിലൊരു മറുപടി കൊടുക്കണം. ഒരുപക്ഷെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അതിന് ശക്തമായി പ്രതിരോധിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നീക്കങ്ങൾ നടക്കുന്നത്. അതേസമയം ഇന്ത്യയും സമാനമായ രീതിയിലേക്കുള്ള പോരാട്ടത്തിലേക്ക് ഇന്ത്യയും പോകുന്നെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ രീതിയിലേക്കുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കനത്ത സുരക്ഷയിലാണ് രാജ്യമെമ്പാടുമുള്ളത്. ഏതായാലും പാകിസ്ഥാൻ ഈ മിസൈൽ പരീക്ഷണം നടത്തുന്ന അതേ സമയത്ത് തന്നെ ഇന്ത്യയുടെ പ്രത്യേക വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ തക്ക സമയത്ത് തിരിച്ചടിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിലേക്കാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വലിയ ജാഗ്രത പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് അവരുടെ രാജ്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് ഇപ്പോൾ ആയുധ സൈനികപരമായ രീതിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ജോയ്സ് ഡാനിയലാണ്.